EDയിലേക്ക്.
EDയിലേക്ക്. ED അല്ലെങ്കിൽ ഇന്നാണല്ലോ ലിസ്റ്റിൻ്റെ ജീവിതത്തിൽ.
അതെ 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 അതെ.
ഓൾറെഡി ഇന്നാണ്.
അത് ഒരെണ്ണം
ഒന്നേ ഒന്ന്
അതെ, ഒന്നേ ഒന്ന്.
കിട്ടി.
കിട്ടി.
ഇപ്പഴാണ് നമ്മൾ ആ ട്രാക്കിലേക്ക് വീണത്.
അതെ,
ഈ പേര് കേട്ടപ്പോൾ തന്നെ ലിസ്റ്റിന് ഈ പേരായിരുന്നു തുടക്കത്തിൽ. അത് ലിസ്റ്റിൻ വന്നപ്പോഴാണ് ED വന്നത്.
ആദ്യം ഈ പേരായിരുന്നു, പിന്നീട് പിന്നെ ഒന്ന് മാറ്റി മാറ്റി.
ആ, പിന്നെ ഒന്ന് മാറ്റി. ലിസ്റ്റ് പറഞ്ഞു എന്തുണ്ട് ED മതി.
പിന്നെ മൂപ്പര് പറഞ്ഞു ഇത് മതി.
അപ്പോഴാണ് അവിടെ ഇടി കയറി ഇറങ്ങിയത്.
ED വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് ചെറിയൊരു ദേഷ്യം ഉണ്ടായിരുന്നു. എന്നാ പിന്നെ ഒന്ന് പോസ്റ്ററിലും കൂടി അങ്ങ് വെച്ചേക്കാം, ഓഫീഷ്യലാക്കി.
അല്ല, അത് കറക്റ്റ് തന്നെയാണ്. ലിസ്റ്റിൻ്റെ ജീവിതത്തിൽ EDയുമായിട്ട് നല്ല ബന്ധങ്ങളാണുള്ളത്, അല്ല നല്ല കണക്ട് ചെയ്ത് പോകുന്ന ആളാണ് EDയുമായിട്ട്, അല്ലേ? അപ്പോൾ ഈ പേരും അതിനോട് ചേർത്ത് വെക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഈ ഇടിയും ആ ഇടിയും തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ,
ഈ ഇടി അതായത് കറക്റ്റായിട്ട് ചെയ്തില്ല,
ആ ഇടി ഓർമ്മിപ്പിക്കില്ല, കരച്ചിൽ പറഞ്ഞു.
ഈ ഇടി കറക്റ്റായിട്ട് ഇട്ടില്ലെങ്കിൽ മറ്റേ ഇടിന്ന് ഇടി ശരിക്കുള്ള ഇടി.
ഇത് extra decent EDയാ അല്ലേ?
യെസ്, അതെ.